അമല നഗറിൽ ബിരിയാണി കമ്പനി റെസ്റ്റോറന്റ് വീണ്ടും പ്രവർത്തനമാരംഭിച്ചു. ഇന്ത്യൻ, അറേബ്യൻ, ചൈനീസ് രുചിക്കൂട്ടുകളുടെയും സ്വാദിഷ്ടമായ വിവിധയിനം ബിരിയാണികളുടെയും കൊതിയൂറും കലവറയാണ് ഇവിടെ ഭക്ഷണപ്രേമികളെ കാത്തിരിക്കുന്നത്.
അമല ആശുപത്രിക്ക് സമീപം ആഷിഫ കോംപ്ലക്സിലാണ് നവീകരിച്ച ബിരിയാണി കമ്പനി റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചത്. Chicken biryani, leghorn biryani, kuttan biryani, ghee rice, vegetable fried rice, chicken fried rice, Schezwan vegetable egg chicken mixed fried റൈസുകൾ തുടങ്ങിയവയുടെ കൊതിയൂറും രുചി ബിരിയാണി കമ്പനിയുടെ സവിശേഷതയാണ്. കൂടാതെ വിവിധ ഇനം കൊത്തു പൊറോട്ട, ചൈനീസ് സ്റ്റാർട്ടേഴ്സുകളായ chicken 65, beef dry fry, gobi 65, paneer 65, chicken kondattam, dragon kondattam, Chinese north Indian വിഭവങ്ങളായ ginger chicken, garlic chicken, pepper chicken, butter chicken, kadai chicken, chicken manchurian, chilli beef, chilli gobi, chilli paneer, chilli mushroom, mushroom manchurian, mushroom masala, kadai paneer തുടങ്ങിയവയും വിവിധ നൂഡിൽസ് ഇനങ്ങൾ, hot drinks, fruit shakes, juice ഇനങ്ങൾ, മൊജിറ്റോസ്, ice cream items തുടങ്ങിയവയെല്ലാം ബിരിയാണി കമ്പനി റെസ്റ്റോറൻറ്റിലെത്തുന്ന ഭക്ഷ്യപ്രേമികൾക്ക് മിതമായ നിരക്കിൽ ആസ്വാദ്യകരമായ രുചിയനുഭവം സമ്മാനിക്കുന്നവയാണ്. ഓർഡർ അനുസരിച്ച് 4 കിലോമീറ്റർ പരിധിയിൽ വിഭവങ്ങൾ ഫ്രീ ഹോം ഡെലിവറിയായി ലഭ്യമാണ്. പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9645600097.